Price is determined by market. മാർക്കറ്റാണ് പ്രൈസ് തീരുമാനിക്കുന്നത് അല്ലേ? Absolute bullshit. Market അല്ല പ്രൈസ് തീരുമാനിക്കുന്നത്, മാർക്കറ്റർ, മാർക്കറ്റ് ചെയ്യാൻ അറിയുന്നവനാണ് പ്രൈസ് തീരുമാനിക്കുന്നത്, മാർക്കറ്റല്ല. അങ്ങനെയാണെങ്കിൽ ഈ സാധനത്തിന് ഈ മാർക്കറ്റിൽ മുഴുവൻ ഒറ്റ വിലയായിരിക്കണമായിരുന്നു. എന്തുകൊണ്ടാണ് ചിലരുടെ പ്രൈസ് കൂടുതൽ, ചിലതിൻ്റെ വാല്യൂ കൂടുതൽ, ചിലതിന് ഭയങ്കര പ്രൈസ്? എന്താ ഇപ്പോൾ മാർക്കറ്റാണോ വില തീരുമാനിച്ചേ? No no. അപ്പോൾ എന്താ അതിൽ നിന്ന് മനസ്സിലാക്കണ്ടേ? Don't blame market. മറ്റുള്ളവരുടെ വില ഇതാണ് എന്നും പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടതും. പകരം എന്ത് വേണം? You should learn to become a marketer. ആരോ ലോകത്തെവിടെയൊക്കെയോ ഇരുന്ന് തീരുമാനിച്ചതാണ് ഇതൊക്കെ. സ്കൂൾ ഫീസ് അങ്ങനെ കൂട്ടിയേ. കഴിഞ്ഞ പ്രാവശ്യം അത് മുപ്പത്തൊമ്പതിനായിരം ആയിരുന്നു നാലാം ക്ലാസ്, ഈ പ്രാവശ്യം നാൽപ്പത്തി ആറായിരം, ഏഴായിരം ദിർഹംസ് കൂട്ടി. അങ്ങനെ പല ഇൻഡസ്ട്രിയിലും ഇത് കൂട്ടി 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 വന്നപ്പോൾ ഇപ്പം ഇത് തന്നെയല്ലേ നമ്മുടെ ഒരു വീട് വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് എന്താ വേണ്ടേ? അത്യാവശ്യം നാല് ചെയർ വേണം, കാര്യങ്ങളൊക്കെ വേണം. ഇന്ന് എന്തൊക്കെ മാൻഡേറ്ററി ആക്കി മാറ്റി. കിച്ചൺ കബോർഡ് ഇല്ലാത്ത ഒരു വീട് പാല് കാച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. സോഫ ഇല്ലാത്ത വീട്ടിൽ അയ്യേ ഇവിടെ ഒന്നും ഇല്ലയോ? ഡൈനിങ് ടേബിൾ ഇല്ലെങ്കിൽ തീർന്ന്, കട്ടിലില്ലെങ്കിൽ അവർ പൊട്ടി നിൽക്കുക, ഒന്നുമില്ല അവരുടെ കൈ, ആകെ പെട്ട് നിൽക്കുക. ഇവരിങ്ങനെ ഒരു നോംസ് ഉണ്ടാക്കിയെടുത്ത് എന്ത്, ഇതൊന്നും ഇല്ലെങ്കിൽ ഇവൻ പൊട്ടി, ഇതെല്ലാം ഉണ്ടെങ്കിലോ കാറില്ലല്ലയോ? ഏ ഇങ്ങനെ ഇവൻ ഇത് കയറ്റി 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 കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ ഇവന് മനസ്സിലായി എല്ലാവരുടെയും കയ്യിലൊന്നും റെഡി ക്യാഷ് ഇല്ല എടുത്തു തരാൻ. ഇവൻ ഈ ഐഡിയ ആർക്ക് വിറ്റു? ബാങ്കുകാർക്ക് വിറ്റു. അവനോടെന്തോ പറഞ്ഞ്, കാറ് ലോൺ കൊടുക്കുക കേട്ടോ, എഡ്യൂക്കേഷൻ ലോൺ കൊടുക്കുക കേട്ടോ, വീടിന് ലോൺ കൊടുക്കുക കേട്ടോ, ബാക്കിയൊക്കെ ഞങ്ങൾ സെറ്റായിട്ടുണ്ട്, പക്ഷേ അവരുടെ ഈ പൈസ ഇല്ല, കൂടെ നിൽക്കാമെങ്കിൽ നമുക്ക് രണ്ട് കൂട്ടർക്കും രക്ഷപ്പെടാം. ഇന്ന് എന്തിനാ ലോണില്ലാത്തേ? എടാ എടാ ഈ ലോകത്ത് ഇതിനേക്കാൾ വലിയ നെറികേട് വേറെയുണ്ടോ? കല്യാണം കഴിക്കാൻ ലോൺ തരുന്നു. എടാ ചാകാൻ വിഷം മേടിക്കാൻ ലോൺ എടുക്കുന്നതിന് തുല്യമല്ലയോടാ അത്, കല്യാണത്തിന് ലോൺ തരുന്നെന്ന്. എന്തുകൊണ്ടാണ് ഈ കോളേജ് വിദ്യാഭ്യാസം സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ഇറലവൻ്റ് ആണെന്ന് പറയുന്നത്? ഇവന്മാരൊന്നും ഇവിടെ പഠിച്ചാൽ രക്ഷപ്പെടത്തില്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഈ സ്കൂളിലും കോളേജിലും ഒന്നും മുജീവിക്കുക. Now also no one is teaching about how to make money. കാശുണ്ടാക്കാൻ ആരും പഠിപ്പിക്കുന്നില്ല.